വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്. ഇവിടെ ബിമാ യൻഫഉന്നാസ് എന്നുള്ളിടത്ത് ബ, ബിമാ എന്നതിൽ ബ, അതിനെ ബ ഉൽ മുസാഹബ എന്നാണ് പറയുക. മ ഇസ്മു മൗസൂലയാണ്. അപ്പം അർത്ഥം ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം വഹിച്ചുകൊണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായതെല്ലാം എന്ന് പറയുമ്പോൾ കപ്പലിലുള്ളവർ അവർക്ക് വേണ്ടത് എന്തെല്ലാമുണ്ടോ അതെല്ലാം ആ കപ്പലിൽ, ഈ കപ്പൽ ആര് ലക്ഷ്യമാക്കി പോകുന്നുവോ അവർക്ക് ഉപകാരപ്രദമായതെല്ലാം അതിൽ ഭക്ഷ്യ വിഭവങ്ങളുണ്ട്, സാധന സാമഗ്രികളുണ്ട്, പല ശേഖരങ്ങളുമുണ്ട്, ആയുധങ്ങളുണ്ട്, കച്ചവട ചരക്കുകളുണ്ട്. ഇങ്ങനെ തുടങ്ങി ഫലപ്രദമായതെല്ലാം കപ്പലുകളും കപ്പലിൻ്റെ സഞ്ചാരങ്ങളുമൊക്കെ എത്രയെത്ര ഉപകാരങ്ങളാണ്, ഗുണങ്ങളാണ് ലോകർക്ക് നൽകുന്നത്. കേവലം ആളുകളുടെയും ചരക്കുകളുടെയും കൈമാറ്റങ്ങൾ മാത്രമല്ല, അഷ്ടദിക്കുകളെ പലതിനാലും അതിൽ സംസ്കാരങ്ങൾ, നാഗരികതകൾ, വിജ്ഞാനങ്ങൾ എന്നു തുടങ്ങി പലതിനെയും കൈമാറ്റം ചെയ്യുന്നതിൽ കപ്പലുകളും കപ്പൽ യാത്രകളും നിർവഹിക്കുന്ന സേവനങ്ങളും പങ്കാളിത്തങ്ങളും എത്രമാത്രമാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ച നാളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടലിൽ കപ്പലിൽ യാത്ര ചെയ്തിട്ടില്ല. പക്ഷേ തിരുജീവിത നാളിൽ അവിടെ നിന്ന് അറിയിച്ച ചില വിഷയങ്ങൾ അത് ഈ കപ്പൽ യാത്രയുടെ ഫലങ്ങളെയും ഗുണങ്ങളെയും അറിയിക്കുന്നൊരു വിഷയമാണ്. വിശുദ്ധ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഹറാം ബിന്ത് മൽഹാൻ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ സന്ദർശനം നടത്താറുണ്ടായിരുന്നു. ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു തആല അൻഹയുടെ ഭാര്യയാണ് ഉമ്മു ഹറാം ബിന്ത് മിൽഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ബന്ധു കൂടിയാണ് മഹദി ഉമ്മു ഹറാം. മഹദിയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിക്കുകയും നിദ്രയിൽ കഴിയുകയുമുണ്ടായി. പെട്ടെന്ന് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ചിരി തൂകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ദസ്മിതം പൂണ്ടു. അപ്പോൾ ഉമ്മു ഹറാം അതിനെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എന്തിനാണ് അങ്ങ് ചിരി തൂകിയതെന്ന്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉരിദ അലയ്യ നാസും മിൻ ഉമ്മത്തി ഗുസാതൻ യർകബൂന സബജ ഹാദൽ ബഹ്ർ കുല്ലുഹും ഔജബു എന്നാണ്. എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു. അവർ പ്രദർശിപ്പിക്കപ്പെട്ടത് ഈ സമുദ്രത്തിൽ അവർ സഞ്ചരിക്കുന്നതായിട്ടാണ് എനിക്ക് കാണിക്കപ്പെട്ടത്. മുലൂക്കൻ അലൽ അസിറ, അല്ലെങ്കിൽ കൽ മുലൂക്കി അലൽ അസിറ, രാജസിംഹാസനങ്ങളിൽ രാജാക്കളെപ്പോലെ അവർ. കുല്ലുഹും ഔജബു, എല്ലാവരും സ്വർഗം അനിവാര്യമാക്കിയവരാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അപ്പോഴാണ് ഉമ്മു ഹറാം ഉദുല്ലാഹ യജഅലനി മിൻഹും, ആ വിഭാഗത്തിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്താൻ അങ്ങ് ദുആ ചെയ്താലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻതി മിൻഹും, നിങ്ങൾ അവരിൽപ്പെട്ടവരായിരിക്കും എന്ന് പറയുകയുണ്ടായി. തിരുനബിയുടെ ഈ സ്വപ്നം ഇതേപോലെ വീണ്ടും ആവർത്തിക്കുകയും തിരുനബിയും ഉമ്മു ഹറാം ബിന്ത് മിൽഹാൻ റളിയല്ലാഹു തആല അൻഹയും ഇതുപോലെ സംഭാഷണം തുടർത്തുകയും ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്താൻ അങ്ങ് ദുആ ചെയ്താലും എന്ന് പറഞ്ഞപ്പോൾ അന്ന് തിരുനബി പറഞ്ഞത് അൻതി മിൻ അവായിലിഹിം, ഉമ്മു ഹറാം നിങ്ങൾ ആ സ്വർഗം അനിവാര്യമാക്കുന്ന ആളുകളിൽ ആദ്യത്തെ ആളുകളിൽപ്പെട്ടവരായിരിക്കുമെന്നാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഈ സ്വപ്നം പിൽക്കാലത്ത് പുലർന്നു. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിലായിരുന്നു ആ നാവികസേന അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് മധ്യധരണ്യായി അഥവാ അൽ ബഹ്റുൽ മുതവസ്സിത്തുൽ അബിയദ്, മെഡിറ്ററേനിയൻ കടൽ താണ്ടുകയുണ്ടായത്. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഈ നാവികസേന സൈപ്രസിലെത്തി. അൽ ഖുബ്രുസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൈപ്രസിൽ. ആ നാവികസേനയിൽ ഭർത്താവ് ഉബാദയോടൊപ്പം മഹദി ഉമ്മു ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു തആല അൻഹ ഉണ്ടായിരുന്നു. സൈന്യം ഖുബ്രുസിലെത്തിയപ്പോൾ കപ്പലിൽ നിന്നിറങ്ങിയ മഹദി ഉമ്മു ഹറാം തന്റെ വാഹനപ്പുറത്തേറി സഞ്ചരിക്കവേ അവർ മരണപ്പെടുകയാണുണ്ടായത്.